ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു പപ്പടം കൊണ്ട് നമുക്ക് പപ്പടം പച്ചമുളകും ഉള്ളിയും പാടെ കൂട്ടി നമുക്ക് ചമ്മന്തി അരച്ചാലോ? അങ്ങനെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽക്കാദ്യം പപ്പടം പൊരിച്ച് തന്നെ കേട്ടോ. പിന്നെ അങ്ങനെ പപ്പടം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ പപ്പടം നമുക്കിങ്ങനെ വറുത്തെടുക്കാം. അങ്ങനെ ചമ്മന്തി ആരെങ്കിലും ഉണ്ടാക്കിക്കണോ? ഉണ്ടാക്കിക്കണമെങ്കിൽ കമൻറ്റിൽ എഴുതുക, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ പോലെ അങ്ങനെ ഉണ്ടാക്കാം.
അത് കോരിടുത്ത
എന്നിട്ട് നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല, അപ്പം ഞങ്ങൾ വലിയ ഉള്ളി ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ.
ഇതിൻ്റെ കല്യാണം എങ്ങനെയായാലും
നിങ്ങൾ ഇതെന്താ ഈ പെണ്ണെന്ത് എന്താ മുളകിനെ ഞെട്ടി കളഞ്ഞു. ഞെട്ടി ഉണ്ടാ ഉണ്ടായാലും ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാണ് അങ്ങനെ പറയുന്ന കേട്ടിട്ടില്ല.
ആഘോഷം.
അങ്ങനെ വലിയ ഉള്ളി
ചമ്മന്തി ഇങ്ങോട്ട് കേൾക്കാം.
അതിൻ്റെ ആളെ കൈ ഇതാക്കണം, പച്ചമുളകും പിന്നെ ഉപ്പിട്ടും.
ഇന്ന് തന്നാ കങ്ങുന്ന പുറത്തേക്ക്. അത് സാരല്ല, ഞാൻ അതിന് തന്നെ അത് പോയി.
അങ്ങനെ നമുക്ക് എന്നിട്ട് മിക്സിയിലരക്കാം. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ?
ആ ചോറ്
എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം എന്തെന്നറിയോ, ഭയങ്കര സങ്കടമുള്ളൊരു കാര്യം ഉണ്ടായി. എൻ്റെ ഫ്രണ്ടിൻ്റെ ഭർത്താവ് മരിച്ച്. അവൾ അവൾ അയാൾ അമ്മായിയുടെ മോൻ്റെ കല്യാണത്തിന് പോയതാണ്. അവന്ന് വീണിട്ട് ഇങ്ങനെ പെരിന്തൽമണ്ണ ഈ ഏതോ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇന്ന് രാവിലെ മരിച്ച്. അഞ്ച് വയസ്സായൊരു മോനുണ്ട്. എന്താ ഇനി അവളെ സ്ഥിതി കുറച്ച് തന്നെ അറിയും. അങ്ങനെ നമുക്ക് ഭയങ്കര സങ്കടമാണ്
എനിക്കറിയാം. കുറച്ചിട് മേലത്തെ.
അല്ലേ? അങ്ങനെ മോനേ ഉള്ളൂ. മോനായാലും ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല.
മതി മതി കുട്ടി.
അവള് ജോലിക്ക് വന്നാലോ ചങ്ങായി കുട്ടീനെ നോക്കിന്നെ. അയാൾക്ക് സുഖം ഉണ്ടായിരുന്നില്ല. എന്തോ ഒരു പഠിച്ചവൻ്റെ വിധി. അങ്ങനെ അയാൾ മരിച്ച്. ഞങ്ങൾ പോയിന്ന് കടയിൽ നിന്ന് എല്ലാവരും പോയിന്ന്. അങ്ങനെ മിക്സിയിൽ അരച്ച് നോക്കണേ, അടിപൊളിയല്ലേ? നല്ല രസം ഉണ്ടായിരുന്നിട്ടില്ലേ? ഉമ്മാക്ക് ഉമ്മ പറഞ്ഞു എന്താ പുളി ഇടാഞ്ഞെന്ന്. പുളി ഇട്ടാൽ എനിക്കിഷ്ടമല്ല. അതിക്ക് തുള്ളി വെളിച്ചെണ്ണയും പാടെ വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം അടിപൊളിയൊക്കെ സൂപ്പറാണ്. അങ്ങനെ ഒരു വിഷമം മനസ്സൊക്കെ ഉണ്ടായി. എന്താ ചെയ്യല്ലേ, ഓരോരുത്തർക്ക് എത്ര ആയുസ്സുള്ള കണക്കാക്കി ഉണ്ടാവുമല്ലോ. മനസ്സിക്ക് ഭയങ്കര വിഷമം. പിന്നെന്താ, അങ്ങനെ ചമ്മന്തി റെഡി ആയിക്കൊണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ എന്ത് എന്താ അങ്ങനെ പറഞ്ഞറിയാം. പിന്നെ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നല്ലേക്കും. ബൈ, അസ്സലാമു അലൈക്കും.